ക്ഷേത്രത്തിൽ തിരുവനന്തപുരം പോയി ഭയങ്കര ഓർമ്മ പറയും പാമ്പും അങ്ങനെ ഇത്രയൊക്കെ നമ്മളവിടെ നടക്കും.
ഉം. ആ, ഗുരുവായൂരിന് പോവാം.
ഗുരുവായൂർ പോയിട്ട് അവിടെ തിരുവനന്തപുരം പോയിട്ട് അവിടെ
എപ്പോഴെങ്കിലും എനിക്ക് പോവാമെങ്കിൽ പോവാം. ഞാൻ പറയുന്ന സമയത്ത് എനിക്ക് പോവാം, അല്ലാതെ എനിക്ക് പറ്റില്ല. പിന്നെ
വൃശ്ചികത്തിന് മുമ്പ് പോകണം.
ഉം, നിങ്ങൾ ഇഷ്ടം അനുസരിച്ച് നിങ്ങളവിടെ കണ്ടിട്ട് കാണണ്ട. സന്ദർഭം എന്തൊക്കെ സന്ദർഭങ്ങൾ കാണും. ആ സന്ദർഭങ്ങളിൽ പോയാൽ പോരെ, പിന്നെ നിങ്ങൾ സാധിച്ചു കഴിഞ്ഞു.
അത് ശരിയാണ്, അങ്ങനെ ശരിയാണ്. അതുപോലെ എല്ലാവരും കൂടെ ഒരു കൊല്ലത്തിന് പോകാൻ പറ്റുമോ?
അവൻ പറ്റില്ല, വേറെ ആൾക്കാണ്
ശക്തിയൊക്കെ
ഇല്ല, മറ്റേ നിന്റെ കാര്യം നിന്റെ കാര്യം എല്ലാവരും ഒരുമിച്ചൊന്നും പോകാൻ പറ്റില്ല.
ശക്തിയൊക്കെ.
രണ്ടുപേരും പറ്റില്ല. ഗുരുവായൂർ കണക്കില്ലേ, പോയി
അതല്ല,
ഇത് ചുമ്മാ നിയമം വെച്ചാൽ ചുമ്മാ നിയമം ഉണ്ടായിരുന്നു വന്നു.
നമ്മൾ ഗുരുവായൂർ
കുറച്ച് അടുത്തുള്ള വേറെ ഒരു പേര് പോകാൻ മതിയല്ലേ. പിന്നെ ആ ഏറ്റവും പ്രാധാന്യം കൊട്ടാരത്തിന്റെ രാമനാഥൻ വന്നു. കൊട്ടാരത്തിന്റെ സേവനം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സേവനം മനസ്സിലാക്കി ഇനി ബാക്കി ഇനി അറിയുന്നില്ല. ഉം. കൊട്ടാരക്കര രാത്രി കൊട്ടാരക്കര ഞാൻ ജോലി മാത്രമേ സേവ ചെയ്യുന്നു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൊട്ടാരക്കര ഓരോരുത്തരും സ്വയം പോലെ എടുത്ത് ചെയ്താൽ മതി.
ഓരോരോ മഹാക്ഷേത്രങ്ങൾക്കും ഓരോരോ പ്രാധാന്യമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം.
ഉം.
ആ പ്രാധാന്യം അനുസരിച്ചാണ് പോകുന്നത്. അല്ലാതെ അവിടെ പോയപ്പോൾ ഇവിടെ പോയപ്പോൾ നമ്മൾ മഹാക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ ഒരു പ്രാധാന്യം പോകാൻ മറ്റു പോയാലും ബാക്കിയുള്ളവർ
ഇല്ല, അങ്ങനെയല്ല ചിലത് എനിക്ക് ഞാൻ നിന്റെ സംസാരം ശരിയാവില്ല. നിന്റെ സംസാരിക്കാൻ പറ്റില്ല. ഇല്ല, എനിക്കിവിടെ സംസാരിക്കണം. അതുകൊണ്ട് നീ സംസാരിക്കാൻ പറ്റില്ല. നീ അവിടെ കൊട്ടാരം നീ പോകുന്നു കാര്യം
അതല്ല, ഓരോ മഹാക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട്.
എന്റെ നിന്റെ സംസാരം ഇതാണ്
നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഗുരുവായൂരൊക്കെ ദിവസവും പത്ത് പതിനഞ്ച് അഞ്ച് പൂജയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശക്തി അവിടെ ഉണ്ട്. അതാണ് അവിടെ.
നിനക്ക് പറഞ്ഞാൽ നിനക്ക് എങ്ങനെ പറയാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്റെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് മനസ്സിലാവില്ല. കൂടുതൽ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയുന്നത് അതൊന്നും പറയണേ വേണ്ട. പറയുന്നത് എന്റെ ഈ കൈ തന്നെ ഈ ഇട എടുക്കണ്ട. എന്റെ ഈ ഷോപ്പിൽ കൂടെ ഇരുന്നുകൊണ്ടാണെന്ന് നോക്കുക. നീ നീ ഇതൊക്കെ കാണുന്നുണ്ടോ? ഇതൊക്കെ നോക്ക്. ഭയങ്കര നീട്ട നാളെ ഈ ഇട എത്രയും നാളെ ജോലിയിലായിരിക്കും ഈ ഷോപ്പിൽ കൂടെ ഇരുന്നുകൊണ്ടാണ് തോന്നുന്നു. ഷോപ്പിൽ കൂടെ ഇല്ല.
അത് ഇരുന്നിട്ട് ഇങ്ങനെ വേദന എടുക്കുന്ന ഒരു വേദന
എടുത്ത് വാപ്പോ.
ഒരു ചെറിയ ഒരു അസുഖം
അത് കുഴപ്പമില്ല, എനിക്ക് വേണ്ട ചേച്ചി, നിങ്ങളെടുത്തോ.
അത് വരുന്നു പോകുന്നു, എല്ലാ ആവശ്യത്തിനാണ്.
എനിക്കുള്ള ഞാൻ എടുത്തിട്ടുണ്ട്.
അത് എനിക്കാണെങ്കിൽ പ്ലാസ്റ്റിക് കൈ കയ്യിലിരിക്കുന്ന ഞാൻ കുടി കുടി മറ്റേ പ്ലാസ്റ്റിക് അതിനകത്ത് കുടി മരുന്ന് വാങ്ങി കൊടുക്കണം.
ഓ
അങ്ങനെ അങ്ങനെ എന്തായാലും ആ ചെടിയൊക്കെ പോയി പുറത്ത് വ്യത്യാസം കൊണ്ടുവരികയാണ്. പക്ഷേ ഇവിടെ ഞാൻ ഷോപ്പിൽ നോക്കുന്നു, ഇല്ല, കാലില്ല. ഒരു ഷോപ്പിൽ ഷോപ്പില്ല.
ഇത് കന്യാകുമാരിക്ക് അടുത്തുള്ള തിരുപ്പതി സ്ഥലമാണ്.
കാലിൻ്റെ വേദന
കൊച്ചാ,
കാലിൻ്റെ മാത്രം നാല് ദിവസം കാണിക്കുന്നു. ഡോക്ടർ പറഞ്ഞു കാലിൻ്റെ വേദന കുറവായിരുന്നു. രണ്ട് വർഷം മുമ്പ് വർഷം പോയി. ഞങ്ങളുടെ അവിടെ കന്യാകുമാരി കാലിൻ്റെ വേദന അമ്മാക്ക് ഒരു കണ്ണുവേദന. ഡോക്ടർ പറഞ്ഞു ഞാൻ ഒരു പത്ത് ഒരു പതിനഞ്ച്
ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ഇങ്ങോട്ട് കയറണം.
ഇതാ ഇവിടെ പൂജാക്രമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഞാൻ പോയ സ്ഥലത്ത് ഞാൻ ഊപ്പാട് വരും. ഞാൻ ഇവിടെ മദ്രാസിൽ
കാല് കഴുകുക. ദേവട്ടാ, ദേവട്ടാ,
വലിയ വെയിറ്റ് പിന്നെ അങ്ങനെ നല്ല പൂജ വെച്ച് പിറ്റേന്ന് അച്ഛൻ കാല് നല്ലപോലെ കയറാൻ വേണ്ടി മുന്നിൽ കയറാൻ. അപ്പൊ പിറ്റേന്ന് അവിടെ ചെന്ന് അവിടെ ഇരിക്കാൻ ചെയ്തിട്ട് അവിടെ കാല് കൊണ്ട് വെച്ച് ഭയങ്കര സൂക്കേടാണ്. ഞാൻ കുറച്ച് മരുന്ന് തരാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എത്ര വേദന എടുക്കാൻ എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. എന്തായാലും പിറ്റേന്ന് മാറി. കിഴക്കും കുരുവി ഒരു കുരുവ പോകുന്നു ഉപ്പും പിന്നെ തുളസിയും
ഇതാ ഇവിടെ എഴുതി വെച്ചേക്കണ നോക്കിയാണ്, തമിഴിലും ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുള്ളത്.
തിരുവനന്തപുരം അത് അതിന്റെ
ഞങ്ങളുടെ അച്ഛന്റെ ആഗ്രഹമാണ് തിരുപ്പതിയിൽ തൊഴുത്.
പക്ഷെ ഗ്രാമം നല്ല രീതിയിലാണ്, പക്ഷെ തമിഴ്
നല്ല കാറ്റുണ്ട്, അതാണ് ഈ ശബ്ദം കേൾക്കുന്നത്. ഇതിനപ്പുറം മൊബൈൽ ഉപയോഗിക്കാൻ ഒക്കില്ല.
ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്തൊരു നൂറ് രൂപ ഞാൻ ഇങ്ങനെ കാര്യം നിങ്ങൾ മലയാളികൾക്ക് നൂറ് രൂപ എന്തിനാണ്?
ദേവൂട്ടൻ ചിരിക്കുന്നു.
നീ ബ്രാഹ്മണ കാര്യം നൂറ് രൂപ കിട്ടുന്നത് എന്തിനാണ്? ആ അതിന്റെ ടീച്ചർ എന്താണ്? മറ്റൊക്കെ ടീച്ചർ എന്താണ് നൂറ്? ഏ ഏ
ഇതാ ഇതിനപ്പുറം മൊബൈൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല, അത് പറയുന്നുമുണ്ട്. ആണോ, സെക്യൂരിറ്റിക്കാരും പറയുന്നുണ്ട്.
അല്ല, ഇവരെന്താ നൂറ് ഞാൻ ചോദിച്ചു, ഞാൻ ചോദ്യം ചോദിച്ചതാണ്, എന്തിന് നൂറ് കിട്ടുന്നത്? നിങ്ങൾക്കറിയാവുന്ന പറയുന്നത് ബ്രാഹ്മണനാവുന്നതാണ്.
ഈ യാത്ര പോകുന്നത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപത് ചൊവ്വാഴ്ച. അന്ന് നമ്മൾ മൂന്നിടത്താണ് പോയത്. ആദ്യം തിരുപ്പതി പോ സോറി ആദ്യം കുമാരകോവിൽ പോകാൻ വേണ്ടിയാണ് യാത്ര പ്ലാൻ ചെയ്തത്. അതിനുശേഷമാണ് സമയം കൂടുതലുള്ളത് കൊണ്ട് കന്യാകുമാരി പോകാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ഇവിടെ ഹോട്ടലിൽ കയറിയപ്പോൾ സൈറ്റിൻ്റെ പറഞ്ഞു ഇവിടെ തിരുപ്പതി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ പോകാമെന്ന്. അങ്ങനെയാണ് ഇവിടെ യാദൃച്ഛികമായിട്ടാണ് തിരുപ്പതി വരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും നമുക്ക് ആദ്യം റൂട്ട് നോക്കിയപ്പോൾ മാപ്പ് തെറ്റിപ്പോയി.
അങ്ങനെ നടന്നല്ല വരാ കറങ്ങി വരാം.
തിരുപ്പതി എന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ തിരുപ്പതി സ്ഥലം എന്ന് പറഞ്ഞ് കൊടുക്കുകയും അത് സൈറ്റ് അംഗീകരിക്കുകയും ചെയ്തു.
വാ, ഒന്ന് കറങ്ങിട്ട് വരാം, വാ ഒന്ന് കറങ്ങി വരാം, വാ.
അങ്ങനെ വന്നപ്പോൾ നമുക്ക് വഴി തെറ്റി വീണ്ടും കറങ്ങിയൊക്കെയാണ് വന്നത്. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ നാല് മണിയായി. എങ്കിലും യാത്ര വളരെ നല്ല ഒരു യാത്രയായിരുന്നു. ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു യാത്ര. സാധാരണ കന്യാകുമാരിയിൽ അങ്ങനെ പോകാൻ താല്പര്യം കാണിക്കുന്ന ആളല്ല, പക്ഷേ ഈ യാത്ര എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. സത്യം, ഇത്രയും നല്ലൊരു യാത്ര എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.
അല്ല, നിങ്ങൾക്ക് മഹാപുണ്യമാണ്. നിങ്ങൾ ആ വിചാരിച്ച കേരള ഇത് വന്നിട്ടില്ലാതെ
അല്ല, അച്ഛനെല്ലാരും കൊച്ചിനെ തിരുപ്പതി തൊഴിക്കണം ആഗ്രഹം സാധിച്ചേ.
അല്ലേ? ഇല്ലേ?
അച്ഛന് വലിയ ആഗ്രഹമായിരുന്നു കൊച്ചുമോനെ തിരുപ്പതിയിൽ തൊഴിയിക്കണമെന്നുള്ളത്. അതേതായാലും സാധിച്ചു.
അയ്യോ,
ആന്ധ്രാപ്രദേശിലുള്ള തിരുപ്പതി അല്ല എങ്കിലും തമിഴ്നാട്ടിലെ തിരുപ്പതിയിൽ തൊഴാൻ സാധിച്ചു.
ചെറുപ്പത്തിൽ പറഞ്ഞാൽ ഏറ്റവും അടിസ്ഥാനത്തിൽ ബ്രഹ്മാണ്ടം
കാറ്റിൻ്റെ ശബ്ദമാണ് ഈ കേൾക്കുന്നത്.
ഇതെല്ലാം കാണുന്നു. പക്ഷേ നിങ്ങൾ ഇവിടെ പോയിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ അവിടെ ഈ മതം തോന്നുന്നില്ല.
ദേവുട്ടാ,
ഇവിടെ അങ്ങനെ ചട്ടങ്ങളൊന്നുമില്ലല്ലോ.
അതൊക്കെ എടുപ്പ് അമ്മ വീഡിയോ എടുക്കും.
ദേവട്ടം കൈകൊട്ടി ചിരിക്കുകയാണ്.
ദേവട്ടാ.
ഇവൻ വലുതായതിനു ശേഷം ഈ വീഡിയോ കാണുമ്പോൾ ഇവൻ തന്നെ അത്ഭുതപ്പെടും.
ആ എടുക്കേ.
കൂടുതലും ഞാൻ ഞങ്ങളെ ഫോക്കസ് ചെയ്താണ് വീഡിയോ എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ വർഷങ്ങൾ കഴിഞ്ഞ് നമുക്ക് കാണുമ്പോൾ നമുക്ക് സംഭവിച്ച രൂപമാറ്റങ്ങൾ അറിയാൻ വേണ്ടിയാണ്.
നടന്നിട്ട് തീരുന്നുമില്ലല്ലോ.
നല്ല വെയിലുണ്ട്, കാറ്റുള്ളതുകൊണ്ട് ചൂട് പ്രശ്നമല്ല.
മയില്. ആ എടുക്കേലേ, എടുത്ത് അതൊക്കെ വീഡിയോ എടുത്ത്.
എനിക്ക് മറ്റുള്ള കാഴ്ച എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഞങ്ങൾ മുഖം കണ്ട് എടുക്കുന്നതാണ്. കാരണം വർഷങ്ങൾ കഴിഞ്ഞ് രൂപമാറ്റം സംഭവിച്ചത് നമുക്കും നമ്മുടെ മക്കൾക്കും കാണാൻ സാധിക്കുമല്ലോ.
പ്രത്യേകത അതാണ് ജനന ഭാഗമുണ്ട്. പെൺകുട്ടികളെ ഇപ്പോൾ അമ്മ വന്ന് അച്ഛൻ വഴിയൊക്കെ അമ്മ കണ്ടുകൊണ്ടിരുന്നു.
അങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നടന്നിട്ട് നടന്നിട്ട് തീരുന്നില്ല.
പഠിക്കാൻ അല്ലെങ്കിൽ പിന്നെ പോയിട്ടില്ല. എനിക്ക് എന്തായാലും പഠിക്കാൻ നിങ്ങൾ അത് ഒരു കാര്യമാണ്. അവനവിടെ വേറെ കിട്ടും. കാരണം വേറെ പ്രശ്നമില്ല. അതുകൊണ്ട് അവനെ അതേ പഠിപ്പിക്കും, അവന് ആദ്യം കഴിക്കുന്നത് ആദ്യം അത് അത് പഠിക്കാനായിട്ട് അല്ല, അങ്ങനെ പഠിക്കാൻ പഠിക്കാൻ പോയിട്ടില്ല. ആദ്യം ഒന്നാം ക്ലാസ്
ഓ
വീട്ടിൽ
കാറ്റ്.
നിന്റെ അമ്മ എന്തോ കാറ്റ്.
ആ ബാഗ് തരാം. ബാഗ് തള്ളിയിട്ട എടുത്തു തരാം.
ആദ്യം ഒരാഴ്ച രണ്ടാഴ്ച
ആ ബാഗ് തള്ളിയിട്ട്.
പിന്നീട് പഠിക്കാൻ കൊണ്ട് അച്ഛൻ അച്ഛന്മാരെ ആരൊക്കെ പഠിക്കാൻ കൊണ്ടാക്കും. ഈ നാലാം ക്ലാസ്സിൽ കൊണ്ടാക്കുമ്പോൾ അച്ഛൻ കൊണ്ടാക്കി.
ഓ കൊച്ചിനെ കാറ്റടിച്ചപ്പോ വളരെ സന്തോഷം.
പിന്നെ ഇവിടെ പേപ്പറൊക്കെ അന്ന് എട്ട് പേപ്പറൊക്കെ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി.
ദേവിട്ടാ.
പിന്നെ വായിക്കുന്ന പേപ്പറിൽ പല വാർത്തകളാണ് പലരും ബ്ലോഗിങ് പിന്നെ പഠിക്കാൻ നോക്കുന്നില്ല.
ഇപ്പോൾ കൊച്ചിനെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം വർഷങ്ങൾ കഴിഞ്ഞ് ഇവന് ഈ വീഡിയോ കാണുമ്പം ഇവന് തന്നെ അത്ഭുതം തോന്നും.
ദേവ്
അവൻ്റെ അമ്മാവൻ, അവൻ്റെ അമ്മ, അമ്മുമ്മ, മുത്തശ്ശൻ, സതി മുത്തശ്ശി ഇവരെയൊക്കെ കാണുമ്പോൾ അത്ഭുതപ്പെടും. അങ്ങനെ കന്യാകുമാരിയിലെത്തി. വിവേകാനന്ദ പാറയും അപ്പുറത്തുള്ള ആ പ്രതിമയും കാണുകയാണ്. സമുദ്രം കാണുന്നു.
ദേവിട്ടാ.
ഇവിടെ മൊത്തവും തിരക്കാണ്.
ഓ തോടാ.
ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്താണ്.
ദേവിട്ടാ.
അങ്ങനെ മൂന്നാമത്തെ യാത്രയാണിത്. മൂന്നാമത്തെ പ്രധാന സ്ഥലം. ആദ്യം കുമാരകോവിൽ, രണ്ടാമത് തിരുപ്പതി, മൂന്നാമത് കന്യാകുമാരി. ആദ്യം നമ്മൾ കുമാരകോവിൽ പോകാൻ വേണ്ടിയാണ് ഇറങ്ങിയത്. അപ്പോൾ സമയമുള്ളത് കൊണ്ട് കന്യാകുമാരി പോകാമെന്ന് അവിടെ വെച്ച് തീരുമാനിക്കുകയാണ്. അങ്ങനെ വരുന്ന വഴിക്ക് ശരവണ ഹോട്ടലിൽ കയറിയപ്പോൾ വീണ്ടും സമയമുണ്ട്. അപ്പോഴാണ് സതിച്ചിറ്റ പറയുന്നത്, ഇവിടെ അടുത്താണ്, കന്യാകുമാരിക്ക് അടുത്താണ് തിരുപ്പതി എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്, അങ്ങനെ അവിടെയും കൂടെ പോകാമെന്ന്. അങ്ങനെയാണ് തിരുപ്പതിയിൽ കയറിയത്. ഇതിലേറ്റവും അട്രാക്റ്റീവായി എനിക്ക് തോന്നിയത് തിരുപ്പതി യാത്രയാണ്. അതൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. അതും ഈ കൂട്ടത്തിൽ സാധിച്ചു.
അച്ഛൻ അങ്ങ് ഒരു പോക്ക് പോയി പോയിട്ട് വരട്ടെ, നമുക്ക് ഇവിടെ ഇരിക്കാം.
ഇവിടെ നിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനും സാധിച്ചു.
ചേച്ചി എടുത്തത് ഞാൻ എനിക്ക് വേണമെന്നില്ല.
അവർ ഫോട്ടോ എടുക്കുകയാണ്.
ദേവുട്ടാ,
ഇവിടെയൊക്കെ വന്നാൽ, കന്യാകുമാരിയിൽ വന്നാൽ നോ പറയാൻ പഠിക്കണം. നമുക്ക് ആവശ്യമില്ല എങ്കിൽ വേണ്ട എന്ന് തന്നെ പറയണം.
ദേവുട്ടാ, ദേവുട്ടാ,
ഇല്ല എങ്കിൽ ആകെ പ്രശ്നമാകും. ഇവിടെ കൈനോട്ടം, ധർമ്മം, കണ്ണാടി വേണോ, ചെണ്ട വേണോ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വരും.
ദേവുട്ടാ. അച്ഛൻ പോയിട്ട് നമുക്കിവിടെ ഇരുന്നാ.
നമുക്ക് വേണ്ട എങ്കിൽ നോ എന്ന് തന്നെ പറയാൻ പഠിക്കണം.
അച്ഛൻ പോയിട്ട് വരട്ടെ.
എനിക്ക് പൊതുവെ നോ പറയാൻ ഭയങ്കര വിഷമമാണ്. പക്ഷേ അത് മാറിക്കൊണ്ടിരിക്കുന്നു. മാറ്റിയെടുത്താലേ പറ്റുള്ളൂ. ഈ ഡ്രസ്സ് തന്നെ ചേച്ചി മേടിച്ചു തന്നതാണ്. കൊച്ചിൻ്റെ ചോറൂണിന് വേണ്ടി വാങ്ങിച്ചു തന്നതാണ്. ഇതാണ് ചേച്ചി,
എടുത്ത്
അമ്മ, ദേവൂട്ടൻ, ചേച്ചിയുടെ മോൻ.
ഓ
യഥാർത്ഥ പേര് ദേവവ്രത്.
ദേവുട്ടാ,
അപ്പൂന്നും വിളിക്കും. അപ്പൂസെന്നാണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൂസെന്ന് വിളിക്കരുത്, കാരണം സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടിക്ക് ഇരട്ടപ്പേര് വീഴും, കക്കൂസെന്നാവും. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും കൊച്ചിനെ അപ്പൂസെന്ന് വിളിക്കരുതെന്ന്.
വേണ്ട വേണ്ട വേണ്ട. ഏ വേണ്ട വേണ്ട വേണ്ട.
ഇതാരോ എന്തോ വേണമെന്ന് പറഞ്ഞ് വന്നാണ്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് വിട്ടു. ആ ഒരുത്തൻ ചെണ്ട കൊട്ടിക്കൊണ്ട് പുറകെ വരികയാണ്.
അച്ചാറ് ഇരിക്കട്ടെ, നമുക്ക് കൊടുക്കാം.
മൂന്ന് പ്രധാന സമുദ്രങ്ങളും ഒരു സമുദ്രവും രണ്ട് കടലും ഒന്നിക്കുന്ന സ്ഥലമാണ് കന്യാകുമാരി. കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, പടിഞ്ഞാറ് അറബിക്കടൽ, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം.
സ്വാമിക്ക് പോകുമ്പോൾ ഞങ്ങൾ
ഇതാ കന്യാകുമാരി ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വേണ്ടി പോവുകയാണ്. ക്യൂ നിന്ന് വേണം പോകാൻ, അല്ലെങ്കിൽ അവിടെ ഇരുപത് രൂപ കൊടുക്കണം.
ആ പോട്ട്.
എവിടെയും കാശാണ് മുഖ്യം. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിൽ ചെന്നാൽ കാശാണ് മുഖ്യം.
ക്യൂ നിന്ന് വളർത്താൻ, ക്യൂ നിന്ന് കടയ്ക്ക് വേണ്ട.
കാശില്ലെങ്കിൽ ഒന്നും നടക്കില്ല.
കറങ്ങി കൂടെ.
അങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അങ്ങനെ നടന്ന് ഒരുപാട് കാണാൻ സാധിച്ചു. എനിക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, കൂടുതലായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നടന്നിട്ട് നടന്നിട്ട് തീരുന്നില്ല, അങ്ങനെ ഒരുപാട് നടക്കുകയാണ്. അവിടെ ഇരുപത് രൂപ കൊടുത്താൽ പെട്ടെന്ന് തന്നെ നേരിട്ട് നടയിൽ കയറി തൊഴാം.
അവിടെ ജനറൽ ദർശനം. ഓ.
ഇനിയിപ്പോൾ ഇവിടെയും മൊബൈൽ അകത്തേക്ക് ഉപയോഗിക്കാൻ ഒക്കില്ല. ഇവിടെ അവിടെയും സാധനം വാങ്ങിക്കാന്ന് പറഞ്ഞ് വരികയാണ്. ആ മൊബൈൽ ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല, പോട്ടില്ല. ആ. ഓ.
ആണോ, ഫോൺ ഓഫ് ആക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. ആ അങ്ങനെ ഓഫ് ചെയ്ത് ആ വീണ്ടും നമ്മൾ തൊഴുതതിന് ശേഷം പുറത്തിറങ്ങി. ഇപ്പോൾ വൈകിട്ട് അഞ്ചര മണിയായി കാണും. ലൈറ്റൊക്കെ കത്തി തുടങ്ങി. നല്ല കാറ്റ്, കടൽ കാറ്റ്.
കണ്ടോ, ഇവിടെ ആൾക്കാർ ഓരോന്ന് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചു വരികയാണ്. വേണ്ട എന്ന് നമ്മൾ പറഞ്ഞു. എനിക്ക് നോ പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. പക്ഷേ വിഷമം നോക്കിയേ പറ്റുമോ? കാശ് കൊടുക്കണ്ടേ, എല്ലാത്തിനും കാശല്ലേ. അതുകൊണ്ട് നോ പറയാൻ തൊട്ട് നോ പറയുക. ഓ, ലൈറ്റുകൾ കത്തി നിൽക്കുകയാണ്. ഓ, അമ്മ ഫോട്ടോയ്ക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുന്നു. കടൽ. ആ രാത്രി സാധനം വാങ്ങിക്കാൻ വേണ്ടി കയറി അവിടെ നന്നായിട്ട് പർച്ചേസ് ചെയ്തു. ഒരുപാട് സാധനങ്ങൾ മേടിച്ചു.
എങ്ങനെ വില? അതാണ്ട് ഇതിനെങ്ങനെ വില?
രാത്രിയായി, ഇപ്പോൾ ഒരു ഏഴര മണിയായി കാണും. അവിടെ നിന്ന് കൃത്യം എട്ട് മണിക്കാണ് കന്യാകുമാരിയിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിലെത്തിയപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായി.
നനയ്ക്കുമ്പോ അത് ചെറുതാ.
ആ സമയമായി, സമയമാച്ചേ.
കേട്ടോ.
ദേവൂട്ടൻ ദേവൂട്ടൻ മൊബൈൽ കണ്ടപ്പോൾ പിടിക്കാൻ വേണ്ടി വരികയാണ്. ഒരു പാവം കൊച്ച്
വാങ്ങിയാ? വാ വാ.
ഇത് വാങ്ങിച്ച് സമയമായി, അച്ഛൻ സമയമായെന്ന് പറഞ്ഞ് ധൃതി കൂട്ടുകയാണ്. ആ അവിടെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇതിപ്പോൾ ക്ഷേത്രത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന ഇതാണ്. കണ്ടാ എന്ത് എളുപ്പം. പണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതായിരുന്നു, എനിക്കിതൊന്നും വരയ്ക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. എന്തായാലും ഭഗവാന്റെ പ്രാർത്ഥന കേട്ടത് നിസ്സാരമായിട്ട് ഇത്രയേ ഉള്ളൂ. ക്ഷേത്രത്തിലൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇതാണ്. എന്തായാലും കണ്ടുപിടുത്തം വളരെയധികം നന്നായിട്ടുണ്ട്. ഇതൊക്കെ നിസ്സാരം, ഇപ്പം ആർക്കും ഇത് വരയ്ക്കാവുന്ന.